നമ്മൾ ഇന്ന് കുറേ ദൂരെ ഒരു യാത്ര പോകാട്ടോ. കോന്നിയിലോട്ടാണ് പോകുന്നത്. കോന്നി ഊരാളി അപ്പൂപ്പൻ കാവെന്ന് പറയുന്നൊരു കാവുണ്ട്, അവിടോട്ടാണ് നമ്മൾ പോകുന്നത്. ടു വീലറിലാട്ടോ പോകുന്നത്. ടു വീലറിൽ പോകാനല്ല, കുറച്ച് ദൂരമുണ്ട്, എന്നാലും നമ്മൾ ടു വീലറിലാണ് പോയത്. പോകുന്ന വഴിക്കാണ് മലനട ക്ഷേത്രം. അവിടെ കയറി തൊഴുതിട്ട് പോകാമെന്ന് വിചാരിച്ചു. ദക്ഷിണേന്ത്യയിലെ ഒരേ ഒരു ദുര്യോധന ക്ഷേത്രം കേട്ടോ ഇത്. ഒരുപാട് പ്രത്യേകതകളുള്ള അമ്പലമാട്ടോ. ഇവിടെ ഒരു പ്രതിഷ്ഠയോ നടയോ അതൊന്നുമില്ല കേട്ടോ. ഓപ്പണായിട്ടൊരു തറ മാത്രം കെട്ടിയിട്ടിരിപ്പുണ്ട്. അവിടെയാണ് നമ്മൾ പ്രാർത്ഥിക്കുക. അത് ദുര്യോധനൻ പണ്ട് തപസ്സിരുന്നു എന്ന് പറയുന്ന സ്ഥലമാട്ടോ. കള്ളാണ് ഇവിടുത്തെ മെയിൻ വഴിപാട്. അങ്ങനെ ഒരുപാട് പ്രത്യേകതകളുണ്ട് കേട്ടോ ഈ അമ്പലത്തിന്. പിന്നെ നമ്മൾ തൊഴുതിട്ട് നേരെ പുറത്തേക്കിറങ്ങി. മലയുടെ മുകളിലായിട്ടാണ് ഈ അമ്പലം സ്ഥിതി ചെയ്യുന്നത്. അവിടെ നിന്നിട്ട് നമുക്ക് നോക്കുമ്പോഴത്തേക്ക് വിശാലമായ പാടമൊക്കെ കാണാം കേട്ടോ. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അവിടെ ഞങ്ങൾ ചെല്ലുമ്പോഴത്തേക്ക് സേവ് ഡേറ്റിൻ്റെ ഷൂട്ടിങ്ങും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ടായിരുന്നു. പിന്നെ അതെല്ലാം കഴിഞ്ഞിട്ട് കുറച്ച് നേരം അവിടെ ഇരുന്നിട്ട് നമ്മൾ വീണ്ടും കോന്നിയിലോട്ട് പോകാനായിട്ട് ഇറങ്ങി. പോകുന്ന വഴിക്ക് നമ്മളിതാ ഈ ഒരു ചായക്കടയിൽ വണ്ടി നിർത്തിയിട്ടുണ്ടായിരുന്നു. ചായയൊക്കെ കുടിക്കാമെന്ന് വിചാരിച്ചിട്ട് അപ്പോഴത്തേക്ക് ഏകദേശം നമ്മൾ പോകാൻ ഉദ്ദേശിക്കുന്ന സ്ഥലത്തിൻ്റെ അടുത്ത് എത്താറായി കേട്ടോ. അങ്ങനെ അവിടെ നിന്ന് ചായയൊക്കെ കുടിച്ചു. ആ അമ്മയോട് ഇങ്ങനെ കാര്യമൊക്കെ പറഞ്ഞിട്ട് നമ്മൾ പോകാൻ ഉദ്ദേശിക്കുന്ന അമ്പലത്തിൻ്റെ കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. പുള്ളിക്കാരി ഞെട്ടി കേട്ടോ, ഞങ്ങൾ കരുനാഗപ്പള്ളിയിൽ നിന്ന് ടൂ വീലറിലാണ് ഇത്രയും ദൂരെ ഈ അമ്പലത്തിലേക്ക് വന്നതെന്ന് അറിഞ്ഞപ്പോൾ. അങ്ങനെ അവരോട് യാത്രയൊക്കെ പറഞ്ഞിട്ട് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി. അമ്പലത്തിനടുത്ത് എത്താറാകുമ്പോഴത്തേക്ക് കുറച്ച് ദൂരം പിന്നെ വനത്തിലൂടെയുള്ള യാത്ര കേട്ടോ. മെയിൻ റോഡ് വിട്ടിട്ട് നമ്മൾ അകത്തേക്ക് കയറണം. പിന്നെ കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഫുള്ള് ഫോറസ്റ്റ് ഏരിയയും കാടുകളുമാണ്. കാടിൻ്റെ ഇടയിലാണ് ഈ അമ്പലം നിൽക്കുക. അപ്പോൾ കുറേ ദൂരം നമ്മൾ കാടിലൂടെ യാത്ര ചെയ്യണം. ചെറിയ ചാറ്റമഴയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, നല്ല തണുപ്പും. അങ്ങനെ നമ്മളിതാ അമ്പലത്തിൻ്റെ അടുത്ത് വന്നിട്ടുണ്ട്. ഇവിടെ നിന്ന് നോക്കുമ്പോൾ തന്നെ കാണാം അമ്പലത്തിലെ തിരക്ക്. ഇതാണ് കല്ലേലിൽ ഊരാളി അപ്പൂപ്പൻ കാവ് എന്ന് പറയുന്നത്. കോന്നിയിലാണ് സ്ഥിതി ചെയ്യുന്നത്. അങ്ങനെ നമ്മൾ സ്റ്റെപ്പ് ഇറങ്ങി താഴോട്ട് പോകാട്ടോ. ഞായറാഴ്ച വന്നതുകൊണ്ട് തന്നെ നല്ല തിരക്കുണ്ടായിരുന്നു. അവിടുന്ന് നമ്മൾ താഴേക്ക് എത്തിയപ്പോൾ ആദ്യം കണ്ടത് ദാ ഈ ആടുമായിട്ട് നിൽക്കുന്നവരെ ആട്ടോ. നേർച്ചയായും മറ്റും കൊടുക്കാൻ വന്നതായിരിക്കാം. എന്തായാലും ഇതാണ് ഇവിടുത്തെ പ്രതിഷ്ഠയും കാര്യങ്ങളൊക്കെ വരിക. ഇത് കാവാണ്. ഊരാളി അപ്പൂപ്പനാണ് ഇവിടുത്തെ മെയിൻ. അച്ചൻകോവിൽ ആറിൻ്റെ തൊട്ടടുത്തായിട്ടാട്ടോ സ്ഥിതി ചെയ്യുന്നത്. അതുപോലെ കാടിനകത്താണ് സ്ഥിതി ചെയ്യുന്നത്. അതിൻ്റേതായ ആംബിയൻസും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ ഈ അമ്പലത്തിൽ വരുമ്പോഴത്തേക്ക്. നല്ല തിരക്കുണ്ടായിരുന്നു. അതുപോലെ ഇതാ ഈ കാണുന്ന അച്ചൻകോവിൽ ആറാണ്. വെള്ളം വളരെ കുറവായിരുന്നു ഈ ഒരു സമയമായതുകൊണ്ട് തന്നെ. അങ്ങനെ ഞങ്ങൾ എല്ലായിടത്തും തൊഴുത് പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നു. ഇവിടുത്തെ മെയിൻ വഴിപാടെന്ന് പറയുന്നത് താമ്പൂല സമർപ്പണം കേട്ടോ. ഇരുന്നൂറ്റമ്പത് രൂപയാണ് ഇതിന്. നമ്മൾ രസീത് എഴുതുമ്പോഴത്തേക്ക് ഇതാ ഇതുപോലെ സാധനം നമ്മുടെ തരും. ഇത് ഓരോരോ ഇടത്ത് നെതിക്കാനായിട്ടുള്ളതുണ്ട്. അത് നമ്മൾ തൊഴുതിട്ട് അവിടെ കൊണ്ട് വെക്കണം. ഇവിടെ വന്ന് പ്രാർത്ഥിച്ചാൽ നമ്മുടെ എന്താഗ്രഹവും സാധിക്കും എന്നാണ് പറയുന്നത്. അതാണ് വിശ്വാസം. ഇവിടെ വന്ന് എല്ലാവരും ഈ താമ്പൂല സമർപ്പണം ചെയ്യാറുണ്ട് കേട്ടോ. ഊരാളി ജനവിഭാഗത്തിൽപ്പെടുന്നവരാട്ടോ ഇവിടുത്തെ പൂജയും കാര്യങ്ങളൊക്കെ ചെയ്യുക.
പിന്നെ നമ്മൾ ഈ താലവുമായിട്ട് ദാ ഇവിടെ വന്ന് നിൽക്കണം. ഇവരാണ് നമ്മുടെ കയ്യിൽ നിന്ന് ഇത് വാങ്ങി നമ്മുടെ എന്താഗ്രഹമാണോ സാധിക്കേണ്ടത് അത് നമ്മൾ ഇവരോട് പറയുമ്പോൾ അത് ഉറക്കെ ഇവർ പറഞ്ഞുകൊണ്ടാണ് ഈ തേങ്ങ ഇവിടെ ഉടയ്ക്കുന്നത്. അങ്ങനെയാണ് വിശ്വാസം. ഇവരാണ് അപ്പൂപ്പനോട് നമ്മുടെ കാര്യം പറഞ്ഞ് നമ്മുടെ കാര്യം സാധിപ്പിക്കുന്നത് എന്നാണ് പറയുന്നത്. അതാണ് കേട്ടോ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെയായിരുന്നു ഏറ്റവും കൂടുതൽ തിരക്ക്. ഇവിടെ വന്ന് നമ്മൾ മനസ്സിൽ പ്രാർത്ഥിക്കാൻ പാടില്ല. വളരെ ഉച്ചത്തിൽ തന്നെ അപ്പൂപ്പനോട് നമുക്ക് എന്താണോ നമ്മുടെ ആഗ്രഹം അത് പറയണമെന്നാണ്, എന്താണോ നമ്മുടെ പ്രാർത്ഥന അതൊക്കെ വളരെ ഉച്ചത്തിൽ തന്നെ പറയണമെന്നാണ് പറയുക. ഇവരോടും നമ്മൾ നമ്മുടെ ആഗ്രഹം എന്താണെന്നുള്ളത് നല്ല ഉച്ചത്തിലാണ് പറയുന്നത്. അവരതിനുള്ള പ്രതിവിധികളും പറഞ്ഞു തരാറുണ്ട്. പിന്നെ നമ്മൾ ചരട് പൂജിച്ചിട്ടുണ്ടായിരുന്നു, അതൊക്കെ അവിടെ ഇരുന്ന് തന്നെ കെട്ടി. നമുക്കിവിടെ എല്ലാ കാര്യങ്ങളും പറഞ്ഞു തരാനായിട്ട് ആളുകളുണ്ട് കേട്ടോ. എന്ത് ചെയ്യണം, എങ്ങനെ പോകണം, എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് അവർ പറഞ്ഞുതരും. അതുപോലെ തന്നെ അമ്പലത്തിൻ്റേതായിട്ടുള്ള ഐതിഹ്യങ്ങളും കാര്യങ്ങളും എല്ലാം അവിടെ ഒരാൾ നിന്ന് പറയുന്നുണ്ടായിരുന്നു. എല്ലാവരും നിന്ന് കേൾക്കുന്നുമുണ്ട്. വളരെ ട്രഡീഷണൽ ആയിട്ടുള്ള രീതിയിലാട്ടോ ഇവിടുത്തെ പൂജയും കാര്യങ്ങളും ഒക്കെ നടക്കുന്നത്. വനവിഭവങ്ങൾ വെച്ചിട്ടാട്ടോ ഇവിടെ പൂജയൊക്കെ ചെയ്യുന്നത്. പിന്നെ അതെല്ലാം കഴിഞ്ഞിട്ട് നമ്മളിതാ അന്നദാനത്തിന് വേണ്ടിയിട്ടുള്ള ക്യൂ നിൽക്കാട്ടോ. കഞ്ഞിയും പയറും അച്ചാറുമായിരുന്നു. പിന്നെ അവിടെ നിന്ന് നമ്മൾ ഫുഡൊക്കെ കഴിച്ച് പൊങ്കാലയൊക്കെ ഇടുന്നുണ്ടായിരുന്നു പലരും. അങ്ങനെ അതെല്ലാം കഴിഞ്ഞിട്ട് വേറൊരു ദിവസം വരണം എന്ന് വിചാരിച്ചിട്ടാട്ടോ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി.